കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് ഓരോ ദൈവവിളിയും. ദൈവവിളി കുറയുന്നത് കുട്ടികൾ കുറഞ്ഞുകൊണ്ട് കുറഞ്ഞിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവവിളി എവിടെയെങ്കിലും കുറയുന്നുണ്ടെങ്കിൽ അത് വിശ്വാസം കുറയുന്നത് കൊണ്ടാണ്. ദൈവവിശ്വാസമുള്ള സമൂഹങ്ങളിലൊക്കെ ചെറുപ്പക്കാർ കർത്താവിൻ്റെ വിളി ശ്രവിക്കും. അത് കുട്ടികളുടെ എണ്ണം കുറഞ്ഞാലും കൂടിയാലും ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ നൽകാനായിട്ട് അവർ തയ്യാറാവും. ദൈവവിളി കുറയുമ്പോൾ അത് വിശ്വാസം കുറയുന്നതിൻ്റെ ലക്ഷണമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ദൈവവിളിക്കായി പ്രാർത്ഥിക്കുന്നതിനേക്കാളും വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. വിശ്വാസം വർദ്ധിക്കുന്ന സമൂഹങ്ങളിൽ ദൈവത്തിന് ജീവിതം സമർപ്പിക്കാൻ അനേകർ തയ്യാറാവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരന്മാർ അവർ ഈ ദൈവവിളി കണ്ടെത്തി ദീർഘമായ പരിശീലനത്തിലൂടെ തങ്ങളുടെ വിളി ഉറപ്പിച്ച് ഇന്ന് തിരുപ്പട്ടത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ അത് അവരുടെ കുടുംബങ്ങളുടെയും അവരുടെ ഇടവക സമൂഹങ്ങളുടെയും എല്ലാം വിശ്വാസദാർഢ്യത്തിൻ്റെ പ്രകാശനം കൂടിയാണെന്നുള്ളതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതോടൊപ്പം ഇവരെ പരിശീലിപ്പിച്ചവർ, സ്കൂളിലും കോളേജിലുമൊക്കെ പഠിപ്പിച്ചവർ, സെമിനറികളിൽ പഠിപ്പിച്ചവർ, ഗുരുക്കന്മാർ, എല്ലാവരെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. നമ്മൾ പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചുമെല്ലാം ധ്യാനിക്കുമ്പോൾ നമുക്കെന്നും മാതൃകയാവുന്ന ഒരാൾ നമ്മുടെ നമ്മുടെ തന്നെ വിശുദ്ധനായ ചാവറപ്പിതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തുണ്ടായ സങ്കടകരമായ വേർപാടുകൾ, ദുഃഖ ദുഃഖകരമായ കുടുംബ സാഹചര്യങ്ങൾ, അവിടെ അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയാണ്. അത് ജീവിതം ദൈവത്തിന് സമർപ്പിക്കാനാണ്. ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് ഒരു പ്രദേശത്തെ ജനതയ്ക്ക് മുഴുവൻ വെളിച്ചമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി. ദൈവവിളിയുടെ അർത്ഥവും അതിൽ തന്നെയുണ്ട്. നമ്മൾ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മളിലൂടെ ദൈവം പ്രവർത്തിക്കുകയാണ്. പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ വഴി മുടക്കാതിരുന്നാൽ മാത്രം മതി, ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ചോളും. അത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവം നമ്മളിലൂടെ നന്മകൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. ചാവറയച്ചൻ്റെ ജീവിത സമർപ്പണത്തിലൂടെ ഈ കേരള സമൂഹത്തിന്, കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലുമുണ്ടായ വലിയ മാറ്റങ്ങൾ നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്.
പഴയ നിയമ പൗരോഹിത്യവും പുതിയ നിയമ പൗരോഹിത്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചിന്തിച്ചാൽ വളരെ എളുപ്പം പറയാൻ പറ്റും. പഴയ നിയമത്തിൽ പുരോഹിതന്മാര് ബലി അർപ്പകർ മാത്രമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ പൗരോഹിത്യം ബലി അർപ്പകനും ബലി വസ്തുവും ഒരാൾ തന്നെയാണ് എന്നുള്ളതാണ്. ബലി അർപ്പകനാകാൻ കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം അത് ഒരു സ്ഥാനമാണ്. സമൂഹത്തിൽ പുരോഹിതൻ എന്നൊക്കെ പറയുമ്പോൾ ബലിയർപ്പിച്ച് ദൈവത്തിൽ നിന്ന് കൃപകൾ വാങ്ങിത്തരുന്നയാളാണ്, വലിയ സ്വാധീനമുള്ളയാളാണ്. ബലി അർപ്പകനാകാനായിട്ട് ഒത്തിരി പേരെ കിട്ടും. പക്ഷെ ബലി വസ്തുവാകാൻ എത്ര പേരെ കിട്ടും? വളരെ കുറച്ച് പേര് മാത്രമേ തയ്യാറാകത്തുള്ളൂ. ബലി വസ്തുവാകാൻ ആരെങ്കിലും തയ്യാറാവുമോ? ബലിയാടുകളാകാൻ നമുക്കറിയാം, നമ്മൾ നമ്മൾ പലപ്പോഴും ബലിയാടുകളായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ പലരുടെയും ബലിയാടുകളായിട്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ ഒരു ബലിയാടും സന്തോഷത്തോടെ ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ബലിയാടുകളുടെ എല്ലാ ഉള്ളിൽ അരിശമുണ്ട്, ഭയങ്കരമായ വിദ്വേഷമുണ്ട്, വെറുപ്പുണ്ട്. കാരണം തങ്ങളെ ബലിയാടുകളാക്കിയ സംവിധാനങ്ങളോടും വ്യക്തികളോടും നിരന്തരം കലഹിച്ചുകൊണ്ടല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റുകയില്ല. അങ്ങനെ പ്രതിഷേധത്തിൻ്റെ സ്വരമുയർത്തുന്ന ബലിയാടുകളുടെ ഇടയിൽ തേണ്ട് കുറേ പേര് വളരെ സന്തോഷപൂർവ്വം ബലിവസ്തുക്കളാക്കാൻ തയ്യാറാവുകയാണ്. ഇതാണ് പൗരോഹിത്യം, പുതിയ നിയമ പൗരോഹിത്യം. ബലി അർപ്പകരും ബലിവസ്തുക്കളുമാകാൻ അവർ തങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വചനത്തിൽ വായിച്ചു കേൾക്കുകയുണ്ടായി, ആരും എന്നിൽ നിന്ന് അത് എടുത്ത് അത് പിടിച്ചെടുക്കുകയല്ല. അതെന്ന് പറഞ്ഞാൽ ജീവൻ. നമ്മുടെ കർത്താവ് പറയുകയാണ്, ആരും ജീവൻ എന്നിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോവുകയല്ല, മറിച്ച് ഞാനത് സ്വമേധയാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. വലിയ സ്വാതന്ത്ര്യത്തോടെ ബലിവസ്തുവാകാൻ നമ്മുടെ കർത്താവ് തയ്യാറായി. അതിലൂടെ സംഭവിച്ചത് എന്താണ്? മനുഷ്യകുലം മുഴുവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് വിമുക്തരായി രക്ഷിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ധാരണയിൽ അടിസ്ഥാനമായിട്ട് നിൽക്കേണ്ട ഒന്നാണ്, ഓരോ പുരോഹിതനും ബലി അർപ്പിക്കുന്നവൻ മാത്രമല്ല. അവൻ ബലിയർപ്പിക്കുന്നവൻ മാത്രമാണെങ്കിൽ പഴയ നിയമ പൗരോഹിത്യത്തിലാണ് അവൻ ഇപ്പോഴും ജീവിക്കുന്നത്. ബലി വസ്തു കൂടിയാകാൻ തയ്യാറാകുമ്പോഴാണ് പുതിയ നിയമ പൗരോഹിത്യം നമ്മളിൽ പൂർത്തിയാകുന്നത്. നമുക്കറിയാം, അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബലിവസ്തുവാകുക, ഒരു ജനതയ്ക്ക് വേണ്ടി ബലിവസ്തുവാകുക, ജനങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് ബലിവസ്തുവാകുക, അത് സ്വമനസാലെ സ്വാതന്ത്ര്യത്തോടെ ആകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഒരുപക്ഷെ ഒരു വൈദികന്റെ ആത്മസംഘർഷങ്ങളെല്ലാം ബലിവസ്തുവാകാനുള്ള ആത്മസംഘർഷങ്ങളാണ്. ബലി അർപ്പകനാകാൻ കുറച്ചുകൂടി എളുപ്പമാണ്, ബലി വസ്തുവാകുക എളുപ്പമല്ല. അതും നമുക്ക് വേണ്ടിയിട്ടല്ല താനും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. എന്തിനാണ് ഞാൻ ഇവർക്ക് വേണ്ടി ബലി ബലിയാടുകളാകുന്നത്, ബലിവസ്തുവാകുന്നത് എന്ന് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ചോദിക്കാത്ത ഒരു പുരോഹിതനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
വർഷം കഴിയും തോറും ഈ ബലി വസ്തുവാകുന്ന അനുഭവത്തിൽ വളരുമ്പോഴാണ് പൗരോഹിത്യത്തിൽ വളരുവാൻ സാധിക്കുക എന്ന് നമുക്കറിയാം. ബലി വസ്തുവാകുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ പാപങ്ങൾ കുമ്പസാരക്കൂട്ടിൽ കേൾക്കുന്നവൻ മാത്രമല്ല വൈദികൻ, തൻ്റെ ജീവിതത്തിലൂടെ ആ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നവൻ കൂടിയാണ്. അവിടെയാണ് പുരോഹിതന്റെ വ്രതബദ്ധമായ ജീവിതത്തിന് സാധ്യതയുള്ളത്, പുരോഹിതന്റെ പരിത്യാഗങ്ങൾക്ക് സാധ്യതയുള്ളത്. അതുപോലെ പുരോഹിതന്റെ ജീവിതത്തിൽ അയാൾ അനുഭവിക്കുന്ന മടുപ്പും ഏകാന്തതയും ഒറ്റപ്പെടലുമെല്ലാം ഈ ജനത്തിന്റെ പാപ പരിഹാരാർത്ഥം അദ്ദേഹം കാഴ്ചവെക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പൗരോഹിത്യം പൂർണ്ണമാകുന്നത്. അഗസ് വിശുദ്ധനായ അഗസ്തിനോസ് പറയുന്നുണ്ടല്ലോ, ബലിയാടിനെ തേടി നിങ്ങൾ പുറത്തെങ്ങും പോകേണ്ടതില്ല. ബലിയാടിനെ തേടി നമ്മൾ പുറത്തെങ്ങും പോകണ്ട. ക്രൂശിക്കാനായി അവനവനിൽ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ പറയുന്നത്, ഈശോ മിശിഹായ്ക്കുള്ളവർ തങ്ങളുടെ ശരീരത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. ബലിയാടുകളെ തേടി ഒരു പുരോഹിതൻ പുറത്തെങ്ങും പോകണ്ട, അയാളുടെ ഉള്ളിൽ തന്നെ ക്രൂശിക്കാനായി ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. കൊളോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ശ്ലീഹ പറയുന്നുണ്ടല്ലോ, സഭയാകുന്ന ശരീരത്തെ പ്രതി മിശിഹായ്ക്ക് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ്. മിശിഹായ്ക്ക് സഹിക്കേണ്ടി വന്ന പീഡകൾക്ക് കുറവുണ്ടോ? എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം പുറമേ നിന്ന് നോക്കുമ്പോൾ തിളങ്ങുന്ന കുർബാനക്കുപ്പായത്തിൻ്റെ ആ തിളക്കം മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു പുരോഹിതൻ പുതിയ നിയമ പുരോഹിതനാകാൻ അയാൾ അയാളുടെ ഉള്ളിൽ തന്നെ ഓരോ ദിവസവും ക്രൂശിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അത് ബലിവസ്തുവാകാനുള്ള ക്ലേശമാണ് എന്ന് തിരിച്ചറിയണം. കേവലം ബലിയർപ്പകൻ മാത്രമായി നല്ല ആഘോഷമായി കുർബാനകളൊക്കെ അർപ്പിച്ച് ജനങ്ങളുടെ മധ്യത്തിൽ ആ തിളങ്ങുന്ന കുർബാനക്കുപ്പായമൊക്കെ ഇട്ട് അങ്ങനെ ഗംഭീര പാട്ട് കുർബാനയൊക്കെ പാടി മുന്നോട്ട് പോകാനായിട്ട് കുറച്ചൊക്കെ എളുപ്പമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ നിമിഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തോട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ ആ അഹത്തോടൊക്കെയുള്ള വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടങ്ങളിലാണ് അയാൾ പുതിയ നിയമ പുരോഹിതനായിട്ട് മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കും ഒരുമിച്ച് കൂടി നമ്മുടെ പ്രിയപ്പെട്ട ഏഴ് സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
വൈദികർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് എനിക്ക് സാരമായ സംശയം ഇല്ലാതില്ല. അച്ഛന്മാരെ കുറ്റം പറയാനൊക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷെ അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അച്ഛന്മാരെ പട്ടത്തിനൊക്കെ എല്ലാവരും കൂടെ ഒക്കെ കയറ്റി വിടും ആഘോഷമായിട്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മളവരെ ഓർക്കാറുണ്ടോ? നമ്മുടെ വൈദികർക്ക്, നമ്മുടെ സന്യസ്തർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ? അവരുടെ ജീവിതങ്ങൾ നേരായി നിൽക്കുവാൻ, അവരുടെ ജീവിത സാക്ഷ്യങ്ങൾ വിശുദ്ധിയോടുകൂടി നിലനിൽക്കുവാനുള്ള കൃപയ്ക്കായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും കൂടി ദൈവജനം തയ്യാറാവണം. കാരണം ബലി അർപ്പകൻ മാത്രമല്ല, ബലി വസ്തു കൂടിയാണ് ഓരോ പുരോഹിതനും. ബലി വസ്തുവാകുക അത്ര എളുപ്പമല്ല. അതിനുള്ള ക്ലേശങ്ങൾ ഈ വ്യക്തികളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. അതുകൊണ്ട് ആ ക്ലേശങ്ങളുടെ അനുഭവത്തിൽ സ്ഥിരതയോടെ നിൽക്കുവാനും വിശുദ്ധിയോടെ മുന്നോട്ട് പോകുവാനുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. നല്ല വൈദികരായി സി എം ഐ സഭയിലൂടെ ലോകത്തെല്ലായിടത്തും ദൈവ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ, സുവിശേഷത്തിൻ്റെ സൗരഭ്യം പരത്തുവാൻ ഇവർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.